ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമഃ. ശ്രീനാരായണ പരമഗുരവേ നമഃ. ആത്മോപദേശശതകം ശ്ലോകം-6. ഉണരണമെന്നിയുറങ്ങണം ഭുജിച്ചിടണമശനം പുണരേണമെന്നിവണ്ണം അണയുമനേക വികൽപ്പമാകയാൽ ആരുണരുവതുള്ളൊരു നിർവികാരരൂപം. സാരം: ഉണരുകയും ഉറങ്ങുകയും ഭക്ഷിക്കുകയും സുഖിക്കുകയും എന്ന കാമനകളാൽ നയിക്കപ്പെട്ട് ആസക്തികളിൽ മുങ്ങിത്താഴുമ്പോൾ പരമാർത്ഥം ഗ്രഹിക്കുവതെങ്ങനെ? ഇന്ദ്രിയ സുഖകാംക്ഷയ്ക്കപ്പുറം വികൽപ്പ ബുദ്ധിക്കതീതമായി പരിലസിക്കുന്ന ആ ആത്മസ്വരൂപനെ കൺപാർക്കാൻ വേണ്ട ഉണർവ് ഉണ്ടായി വരേണം. ഇതിനെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഗുരു സത്യത്തിൻ്റെ വഴിയിൽ സഞ്ചരിച്ച ഗുരുദേവൻ, സത്യം ദർശിച്ച ഗുരുദേവൻ മനുഷ്യരോട് സത്യത്തെ അറിയാൻ പരിശ്രമിക്കണമെന്ന് ഉപദേശിക്കുന്നു. ഉണർന്നാൽ ഭക്ഷണം കഴിക്കണം, ദാമ്പത്യസുഖം അനുഭവിക്കണം, പിന്നെ ഉറങ്ങണം. ഇങ്ങനെ സാധാരണ മനുഷ്യൻ സ്ഥിരം ചെയ്യുന്ന കാര്യങ്ങളാണ് ഗുരു ഇവിടെ പറയുന്നത്. പിന്നെ ഗുരു ചോദിക്കുകയാണ്, വികാരജീവികളായ നമ്മൾ എപ്പോഴാണ് നിർവികാര രൂപമായ ഉണ്മയിലേക്ക് ഉണരുന്നത്? ഗുരു നമ്മെ ജീവിക്കാൻ പഠിപ്പിക്കുകയാണ്. ഇത് അനിവാര്യമാണ്. എല്ലാ മനുഷ്യന്റെയും പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റണം. ഭൗതികമായ നേട്ടങ്ങൾ നേടിയിട്ടും നാം തൃപ്തരാണോ? മതി മതി എന്നൊരു മാനസികാവസ്ഥ വന്നു. അന്നവസ്ത്രാദികൾ മുട്ടാതെ തന്നു രക്ഷിച്ചു നമ്മെ ധന്യരാക്കുന്ന തമ്പുരാനെ കുറിച്ചറിയണ്ടേ? വിശപ്പ് തീർന്നവൻ മാത്രമേ ആധ്യാത്മിക ഉന്നതിക്ക് ശ്രമിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റുമ്പോൾ അതിനപ്പുറമുള്ള ആത്മസാക്ഷാത്കാരത്തിൻ്റെ ആവശ്യം നിറവേറ്റണമെന്ന് ഗുരു ഉപദേശിക്കുന്നത്. പ്രാഥമിക ആവശ്യങ്ങൾ മാത്രം നിറവേറ്റാൻ ഒരു മനുഷ്യായുസ് ഉപയോഗിച്ചാൽ പിന്നെ ആരാണ് ആത്യന്തികമായി ആവശ്യമായ ആത്മാവിലേക്ക് ഉണരുന്നത്?
എത്തുന്നവർ, ശ്രമിക്കുന്നവർ വളരെ വിരളമാണ്. ആഹാരം കഴിക്കുന്നത് ശരീരപോഷണവും പിന്നെ കർമ്മം ചെയ്യുവാനുമാണ്. നാം കർമ്മം ചെയ്യുന്നത് സൗകര്യങ്ങൾക്കാണ്. സൗകര്യങ്ങൾ വർദ്ധിച്ചാലും സുഖമുണ്ടാകില്ല. നമുക്കാവശ്യം കുറഞ്ഞ സൗകര്യത്തിൽ സുഖമുണ്ടാക്കുകയാണ് വേണ്ടത്. ആവശ്യങ്ങൾക്ക് മാറ്റം വരണം. ആവശ്യത്തിൻ്റെ ഉദാത്തത വർദ്ധിപ്പിക്കുക. അന്നം, വസ്ത്രം, പാർപ്പിടം ഇതൊക്കെ പ്രാഥമിക ആവശ്യം കഴിഞ്ഞാൽ പിന്നീട് നാം സുരക്ഷിത ആവശ്യത്തിലേക്കും പിന്നീട് സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനുമുള്ള ആവശ്യത്തിലേക്കും പിന്നെ സ്വാഭിമാനം തൃപ്തിപ്പെടുത്തേണ്ട ആവശ്യത്തിലേക്കും അന്തസ്സിൻ്റെ ആവശ്യത്തിലേക്കും ഇതെല്ലാം സംതൃപ്തമാകുമ്പോൾ ഞാൻ ആരാണെന്ന ഉദാത്തമായ ആവശ്യമുണ്ടായിരിക്കണം. കർമ്മം, അതിന് കർമ്മം എത്തരത്തിലായിരിക്കണം? സത്കർമ്മങ്ങൾ ചെയ്യണം, ഊർധ്വഗതി പ്രാപിക്കണം എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. എന്നാൽ നമുക്കെന്ത് ചെയ്യണമെന്ന് അറിയാത്ത അവസ്ഥയാണിന്ന്, ലക്ഷ്യമില്ലാതെ ജീവിതം. സത്കർമ്മങ്ങളിലൂടെ സംസ്കാരമുണ്ടാകുമ്പോൾ ലക്ഷ്യമുണ്ടാകും. എന്തിനാണ് ജീവിക്കുന്നത്? നിർവികാരതയിലേക്ക് ഉയരുന്നതിന് വേണ്ടി നമ്മൾ ജീവിക്കണം. കൃത്യമായ ജീവിത ലക്ഷ്യത്തിലേക്ക് ഉയരാനുള്ളതാണ് മനുഷ്യജന്മം. ലക്ഷ്യവും മാർഗവും തെളിയിക്കാൻ ഗുരു ആവശ്യമാണ്. നിലവിൽ മനുഷ്യന്റെ അവസ്ഥ വഴിയറിയാതെ നാം ഉഴലുകയാണ്. വഴി അറിയാതെ തെറ്റായ വഴിയിലേക്ക് നാം പലപ്പോഴും സഞ്ചരിക്കുന്നു. മനുഷ്യരെ നേരായ വഴിയിലെത്തിക്കാൻ, സത്യത്തിൻ്റെ വഴി കാണിച്ചു തരാൻ ഗുരു ആവശ്യമാണ്. വികാര വികൽപ്പങ്ങളിൽപ്പെട്ട ജീവിതത്തെ നിർവികാരത്തിലേക്ക് ഉയർത്തണം, നിർവികാരത്തിലേക്ക് ഉയർത്തണം. മാനസിക ആധ്യാത്മിക ഉന്നതിക്ക് വേണ്ടത് നാം ചെയ്യുന്നില്ല. നമ്മൾ ഇങ്ങനെ ഉണ്ടും ഉറങ്ങിയും ഉണർന്നും വികാരത്തിൽ ഉണർന്ന് വികാരത്തിൽ ജീവിച്ചാൽ നിർവികാര രൂപമായ ആത്മസ്വരൂപനിൽ എപ്പോഴാണ് ഉണരേണ്ടത്? വികൽപ്പം ഒന്നിനും കേന്ദ്രീകരിക്കാതെ ചിന്തകൾ, ചിന്നിച്ചിതറിയ ചിന്തകൾ, അനേക വികൽപ്പമാകയാൽ ആരുണരും? ആരാണ് ഉണരുന്നത്? എന്തിലേക്ക്? ഉള്ളൊരു നിർവികാരത്തിലേക്ക്. നമുക്ക് സുഖമാണ് വേണ്ടത്. പക്ഷേ നമ്മൾ ഭൗതികത്തിൻ്റെ പിന്നാലെ സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ച് സുഖം നേടുകയാണ്. ത്യാഗസുഖം, കൊടുക്കുന്ന സുഖം, വേണ്ട എന്ന് വെക്കുന്നതിലുള്ള സുഖം, അതാണ് ഗുരു പറഞ്ഞു തരുന്നത്. ത്യജിക്കാൻ, വേണ്ടെന്ന് വെക്കാൻ നാം പഠിക്കണം. മക്കളെയും എല്ലാവരെയും പഠിപ്പിക്കണം. ജീവിത സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിലല്ല, ഉദാത്തമായ ഊർദ്ധമായ ഉള്ളതായ സത്യമായ ഉണ്മയിലേക്ക് എത്തിപ്പെടാൻ ശ്രമിക്കുക. നിർവികാരതയിലേക്ക് നാം എത്തിപ്പെടണം. സത്യസ്വഭാവം നിർവികാരമാണ്. വികല്പങ്ങളെ സംതൃപ്തിപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ യഥാർത്ഥ സ്വരൂപത്തെ തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നു. ശാശ്വതമായ സുഖം കണ്ടെത്താതെ പോകുന്നു. നൈമിഷിക സുഖത്തിനു വേണ്ടി ജീവിതകാലം മുഴുവൻ ചിലവഴിക്കാതെ ശാശ്വത സുഖം കൂടി ഉണ്ടെന്ന് അറിയണം എന്നാണ് ഗുരു ഉപദേശിക്കുന്നത്. അതിലേക്ക് ഉയർന്ന് പരമാനന്ദത്തിൽ എത്താൻ നമുക്ക് ശ്രമിക്കണം. നമ്മുടെ ശ്രമത്തോടൊപ്പം ഗുരുവിൻ്റെ അനുഗ്രഹം കൂടി ഉണ്ടാവട്ടെ. ഹരി ഓം നമഃ ശിവായ.